Rama Kadha Rasavahini അധ്യായം 47. ശൂർപ്പണഖയെ ദ്രോഹിച്ചവരോട് പകരം വീട്ടുമെന്ന് രാവണൻ സഹോദരിക്ക് വാക്കുകൊടുത്തു. അതിനുശേഷം സഭ നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചു. രാജകീയ രഥം സഭാതലത്തിലേക്ക് കൊണ്ടുവരാൻ അംഗരക്ഷകന്മാരോട് രാവണൻ ആജ്ഞാപിച്ചു. അദ്ദേഹം ആരെയും കൂട്ടാതെ തനിയെ തന്നെ തേരിൽ കടൽത്തീരത്തുള്ള മാരീചന്റെ വസതിയിലേക്ക് പാഞ്ഞു. അവിടെ ചെന്ന് മാരീചന്റെ അടുത്തിരുന്ന് കഴിഞ്ഞ സംഭവങ്ങളെല്ലാം വിവരിച്ചു. തന്റെ പദ്ധതി നടപ്പിലാക്കാൻ മാരീചന്റെ ഭാഗം അഭിനയിക്കുവാൻ അദ്ദേഹം മാരീചനോട് കൽപ്പിച്ചു. പക്ഷെ മാരീചൻ മടി കാണിച്ചു. രാമലക്ഷ്മണന്മാരുടെ ശക്തിയുടെ ആഘാതം താൻ ഒരിക്കൽ അനുഭവിച്ചതാണെന്ന് അറിയിച്ചു. അവർ സാധാരണ രാജകുമാരന്മാരല്ലെന്ന് രാവണനോട് മാരീചൻ പറഞ്ഞു. മ്ലേച്ഛ സ്വഭാവമായ അത്തരം പരിശ്രമങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. രാവണനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി മാരീചൻ വളരെ നേരം സ്നേഹപൂർവ്വം വാദിച്ചു നോക്കി. പക്ഷേ കാമവികാരം രാവണനെ അന്ധനാക്കിയിരുന്നു. തന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ശിക്ഷിക്കുമെന്ന് രാവണൻ ഭീഷണിപ്പെടുത്തി. രാവണന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ രാമനാൽ മരിക്കുകയാണ് കൂടുതൽ നല്ലതെന്ന് മാരീചൻ തീരുമാനിച്ചു. രാവണന്റെ മുമ്പിൽ വെച്ച് പദ്ധതി പ്രകാരം ചെയ്യാമെന്ന് സമ്മതിക്കുകയും ആ ഗൂഢാലോചനയിൽ തന്റെ ഭാഗം അഭിനയിക്കുവാൻ തയ്യാറാവുകയും ചെയ്തു. മാരീചനാൽ അനുഗതനായി രാവണൻ ദണ്ഡകാരണ്യത്തിലേക്ക് പോയി. താൻ രൂപപ്പെടുത്തിയ തന്ത്രങ്ങൾ കൂട്ടുകാരന് രാവണൻ വിവരിച്ചു കൊടുത്തു. മായാശക്തി ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായ ഒരു പൊന്മാനായി മാറണമെന്ന് അദ്ദേഹം മാരീചനോട് നിർദ്ദേശിച്ചു. പ്രലോഭനകരമായ ആ രൂപത്തിൽ രാമനും സീതയും ലക്ഷ്മണനുമുള്ള ആശ്രമത്തിന്റെ പുരോഭാഗത്ത് തുള്ളിച്ചാടി കളിക്കണമെന്ന നിർദ്ദേശവും നൽകി. രാവണന്റെ ഉഗ്രകോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലാത്തത് കൊണ്ട് മാരീചന് അതിനൊക്കെ സമ്മതിക്കേണ്ടി വന്നു. രാവണൻ മാരീചനോട് പറഞ്ഞു, രാമൻ നിന്നെ പിടിക്കാൻ ശ്രമിക്കും. അതിനായി നിന്റെ പിന്നാലെ വരും. നീ അദ്ദേഹത്തെ വളരെ ദൂരത്തേക്ക് നയിക്കണം. ഏറെ ദൂരം എത്തിയാൽ പ്രാണവേദനയോടെ രാമന്റെ ശരിയായ ശബ്ദം അനുകരിച്ച് അത്യുച്ചത്തിൽ ഇങ്ങനെ നിലവിളിക്കണം: ഹാ സീതേ, ഹാ ലക്ഷ്മണ. താമസിയാതെ അവർ ആശ്രമത്തിന്റെ സമീപമെത്തി. രാവണൻ ഈ ചിലന്തി വല നെയ്തുകൊണ്ടിരിക്കെ പഞ്ചവടിയിലെ ആശ്രമത്തിൽ സീതയും രാമനും തങ്ങളുടെ ദൗത്യം നിറവേറ്റാനുള്ള സമയം സമാഗതമായിരിക്കുന്നെന്ന് മനസ്സിലായി. അന്നേക്ക് വേണ്ട ഫലമൂലാദികൾ ശേഖരിക്കുന്നതിനായി രാമൻ ലക്ഷ്മണനെ അയച്ചു. ശരിയായ സമയം എത്തിയെന്ന് കണ്ട് അവിടുന്ന് സീതയോട് പറഞ്ഞു, സഖി, ദേവിക്കെല്ലാം അറിയാമല്ലോ. നമ്മൾ എന്തിനാണ് അവതരിച്ചതെന്നും ഇവിടെ നമുക്ക് ചെയ്യാനുള്ളതെന്താണെന്നും നമ്മൾക്ക് രണ്ടാൾക്കും അക്കാര്യം അറിയാം. അതിനുള്ള കാലമായി നമുക്കതിൽ ഏർപ്പെടേണ്ടതുണ്ട്. ദേവിയുടെ പ്രകൃതിയും സ്വഭാവവും അമേയമായ നിലയിൽ കഠിനവും പവിത്രവുമാണ്. അഗ്നിതത്വവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ കൂടിയാണ് നാം ഈ മായാരൂപങ്ങൾ കൈക്കൊണ്ടത് തന്നെ.
അഗ്നിദേവനിൽ നിന്നും അർപ്പിക്കപ്പെട്ട ഹോമദ്രവ്യത്തിന്റെ ഫലമായുണ്ടായ അഗ്നിജ്വാലകളിൽ നിന്നാണ് എൻ്റെ ശരീരം ഉയർന്നു വന്നത്. ഒരു യജ്ഞത്തിനായി അഗ്നിവേദി നിർമ്മിക്കുവാൻ പവിത്രീകരിക്കുന്നതിനായി പരിശുദ്ധമായ കലപ്പ കൊണ്ട് ഉഴുത അവസരത്തിലാണ് ഭവതി ഭൂമിയിൽ നിന്ന് ഉദയം കൊണ്ടത്. നമ്മുടെ ശരീരങ്ങൾ അഗ്നിയിൽ നിന്നും ജനിച്ചവയാണ്. അഗ്നിയുടെ തേജസ്സിനാൽ പുലർത്തപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് സീതേ, ദേവിയുടെ എല്ലാ ഗുണങ്ങളും തേജസ്സും അഗ്നിയിൽ സൂക്ഷിക്കൂ. ഇനി അങ്ങോട്ട് സാധാരണ സ്ത്രീയെ പോലെ പെരുമാറൂ. വ്യസനവും ഉത്കണ്ഠയും വിരഹവേദനയും ഏകാന്തതയുടെ ദുഃഖവും എല്ലാം പ്രദർശിപ്പിക്കൂ. ലോകം ഈ പെരുമാറ്റ രീതികളെ മാത്രമേ ഓർമ്മിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ മനുഷ്യരെന്ന് അവർ ധരിക്കുകയും ചെയ്യും. കുടുംബജീവിതം നയിക്കുന്നവർക്ക് മാതൃകയായിരിക്കണം. നമ്മുടെ ഏറ്റവും ചെറുതായ പ്രവൃത്തി പോലുമെന്ന് ഓർമ്മിക്കുക. ഭാര്യ ഭർത്താ ബന്ധത്തിന്റെ മാതൃകകൾ നാം അവതരിപ്പിക്കണം. സത്യധർമ്മങ്ങളുടെ തത്വങ്ങൾക്ക് സർവദാ പൊരുത്തപ്പെടുന്ന നിലയിലായിരിക്കണം അവ. നമ്മുടെ പ്രവർത്തനങ്ങൾ ആധ്യാത്മശാസ്ത്രങ്ങളിലെ നിർദ്ദിഷ്ടമായ മാർഗങ്ങൾക്ക് അനുയോജ്യമായിരിക്കുകയും വേണം. സാധാരണ മനുഷ്യർക്ക് പ്രചോദനം നൽകുകയും അവയിൽ വിശദീകൃതങ്ങളായ ആദർശങ്ങൾ അനുകരിക്കുവാൻ പ്രേരണ നൽകുകയും ചെയ്യത്തക്ക വിധം ഒരു ശരിയായ മാതൃകാരീതിയിൽ നാം നമ്മുടെ ജീവിതങ്ങൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്. ഒടുവിൽ അതെല്ലാം പൂർത്തിയാകുന്നതുവരെ, അതായത് രാവണനെയും രാക്ഷസരെയും നശിപ്പിക്കുന്നവരെ നമുക്കീ നാടകം അഭിനയിക്കുക തന്നെ വേണം. അതുകൊണ്ട് ദേവിയുടെ ദിവ്യ തേജസ് അഗ്നിദേവന്റെ സംരക്ഷണത്തിലാക്കൂ. എന്നിട്ട് മായാവലത്തിൽ കുടുങ്ങിയ ഒരു കേവല സ്ത്രീയുടെ നിലയിൽ നടക്കൂ. കാരണം കാരണമില്ലാതെ കാര്യമുണ്ടാവുകയില്ലല്ലോ. അതായത് രാവണന്റെയും രാക്ഷസ വംശത്തിന്റെയും നശീകരണം സാധിക്കുന്നതിന് ന്യായീകരണത്തിന് നാം ഒരു കാരണമുണ്ടാക്കണം. രാവണന് അടിസ്ഥാനപരമായ ഒരു കുറ്റമുണ്ട്. അവന്റെ കാമവികാരത്തിൽ അധിഷ്ഠിതമായ ആധ്യാത്മിക ലോകത്തിന് അതിന്റെ അപകടം കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് അദ്ദേഹം നിന്നെ തട്ടിക്കൊണ്ടുപോയെന്ന വിധം ഒരവസ്ഥ നമുക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. ഇന്ദ്രിയ ആനന്ദം അനുഭവിക്കണമെന്ന ആഗ്രഹത്താലും സദാചാരവിരുദ്ധമായ അഭിലാഷങ്ങളാലും കളങ്കിതമാണ് ഒരാളുടെ തപസ്സെങ്കിൽ അതിനെന്തൊരു പ്രയോജനമാണുള്ളത്? ശുദ്ധമല്ലാത്ത ബോധത്തിൽ നിന്നും പുറപ്പെടുന്ന പ്രവർത്തനങ്ങളും പെരുമാറ്റങ്ങളും കളങ്കിതമാവാതിരിക്കുകയില്ല. കാമാസക്തിയാൽ മലിനീകരിക്കപ്പെട്ട ഈശ്വരഭക്തി അഴുക്കുപോലെ തന്നെ അശുദ്ധമാണ്. മനുഷ്യ സമുദായത്തിന്റെ നന്മയ്ക്കായി ഈ സത്യങ്ങൾ ഇപ്പോൾ ദൃഢപ്പെടുത്തേണ്ടതുണ്ട്. ഏതെങ്കിലും ആധ്യാത്മിക സാധനയോ തപസ്സോ അല്ലെങ്കിൽ മതപരമായ കർമ്മമോ അനുഷ്ഠാനമോ അതിമാനുഷമായ ശക്തികൾ ലഭിക്കണമെന്ന ഉദ്ദേശത്തോട് ചെയ്യപ്പെടുകയാണെങ്കിൽ അവ ക്ഷുദ്രവും ഹാനികരവുമാണെന്ന് ലോക നന്മയ്ക്ക് വേണ്ടി വെളിപ്പെടുത്തേണ്ടത് അവശ്യ കർത്തവ്യമാണ്. എത്ര ദൈവീക കർമ്മങ്ങളും പ്രവർത്തനങ്ങളും ചെയ്താലും അവയുടെ കർത്താവ് രാക്ഷസീയമായ വികാരങ്ങളും പ്രചോദനങ്ങളും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അവയ്ക്ക് ഒരു ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സമയം അശുദ്ധവും നിഷ്പ്രയോജനവും ആക്കുക എന്നത്. ഈ സത്യവും നമുക്ക് രാവണനെ തന്നെ ജനസമൂഹത്തിന് ഒരു താക്കീതായി എടുത്ത് പരസ്യപ്പെടുത്തേണ്ടതുണ്ട്.
ഇവയ്ക്കെല്ലാം പുറമേ അതിപ്രബലമായ മറ്റൊരു കാര്യമുണ്ട്. രാവണന് മുമ്പൊരു ശാപം കിട്ടിയിട്ടുണ്ട്. ആ ശാപത്തിൽ നിന്നും മോചനം പ്രാപിക്കുന്നതിനുള്ള മാർഗത്തെ സംബന്ധിച്ചും അവന് ഉറപ്പു കൊടുത്തിട്ടുണ്ട്. അതും പൂർത്തിയാക്കാൻ നാം ശ്രദ്ധിക്കണം. രാവണന്റെ അവസാനത്തെ ആരംഭം സമാഗതമായിരിക്കുന്നു. ഇന്നോ നാളെയോ നാം തമ്മിൽ വേർപിരിയേണ്ടി വരും. തീർച്ചയായും വേർതിരിക്കപ്പെടാൻ നിവർത്തിയില്ലാത്തവരാണ് നാം. ഒന്നിനും നമ്മെ വേർപിരിക്കാൻ സാധ്യമല്ല. എന്നാലും ഈ കാപട്യം ഫലപ്രദമാക്കുന്നതിനും അത് സംഭവിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് നടിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പോകൂ, ഭവതിയുടെ ദിവ്യരൂപം അഗ്നിയുടെ സംരക്ഷണത്തിൽ നിക്ഷേപിക്കൂ. ഫലമൂലാദികളുമായി ലക്ഷ്മണൻ തിരിച്ചു വരേണ്ടെന്ന് സമയമായി. രാവണൻ തന്റെ ദുർബുദ്ധിയുമായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. മറ്റൊരു രഹസ്യവും കൂടി ദേവിയെ അറിയിക്കേണ്ടതുണ്ട്. രാക്ഷസന്മാരെ നശിപ്പിക്കുന്ന ദേവിക്ക് ദേവിയുടെ പങ്ക് നിറവേറ്റേണ്ടതുണ്ടല്ലോ. പ്രത്യക്ഷത്തിൽ ഭവതി രാവണന്റെ ജാഗ്രതയെ കാവലിരിക്കുമെങ്കിലും ഭവതിയുടെ ശക്തിയുടെ സ്ഥായീഭാവം അഗ്നിയിലായിരിക്കയാൽ ഇപ്പോൾ മുതൽ നിന്റെ ആത്മാവ് സുപ്താവസ്ഥയിലുള്ള അഗ്നിയിൽ നിന്ന് പുറപ്പെടുന്ന ജ്വാല കൊണ്ട് നീ ലങ്കയെ ദഹിപ്പിച്ച് ചാമ്പലാക്കേണ്ടി വരും. ലങ്ക ചാമ്പലാവേണ്ടി വന്നിരിക്കുന്നത് അഗ്നി കൊണ്ടല്ല, അഗ്നിയെ പോലുള്ള ദേവിയെ കൊണ്ടാണ്. രാമൻ രാവണനെ വധിക്കണം, അത് ദൈവേച്ഛയാണ്. ഈ സത്യവും പ്രഖ്യാപിക്കപ്പെടേണ്ടതുണ്ട്. ഈ രഹസ്യം ലക്ഷ്മണനിൽ നിന്നും തൽക്കാലം മറച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു. ഈ പരിശ്രമത്തിൽ അവൻ നമ്മുടെ ഉപകരണമാണ്. ഈ ജോലി നിർവഹിച്ചു കഴിഞ്ഞ് നാം അയോധ്യയിൽ വീണ്ടും പ്രവേശിച്ചാൽ അഗ്നിയിൽ നിവസിക്കുന്ന ദേവിയെ ഞാൻ സ്വീകരിക്കും. ആ പ്രവർത്തനവും ഞാൻ ലോകത്തിന് ഒരു പാഠമായി രൂപാന്തരപ്പെടുത്തുന്നതാണ്. ഇതാ ഇപ്പോൾ നാടകം തുടങ്ങുകയായി, രാമൻ പറഞ്ഞു. രാമനും സീതയും രണ്ടുപേരും തന്താനങ്ങളുടെ പ്രവർത്തന പദ്ധതിയുമായി തീരുമാനമെടുത്തു. ഇരുവരും രാവണന്റെ തന്ത്രം അരങ്ങേറുന്നതും കാത്ത് ഇരിപ്പായി. ഇതിന്റെ തുടർച്ച 48-ാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.